നമസ്തേ. യോഗ അഭ്യസിക്കുന്നവർക്കും ധ്യാനം പരിശീലിക്കുന്നവർക്കും വളരെ പ്രയോജനപ്രദമായ 4 ആസനങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി സിദ്ധാസനം. ഇത് എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരാസനമാണ് സിദ്ധാസനം. ആദ്യം വലത് കാലിന് ചെയ്യുകയും അതിനുശേഷം ഇടത് കാല് ആദ്യമായിട്ട് വെച്ച് ചെയ്യുകയും ചെയ്യണം. ഏതാസനം ചെയ്യുമ്പോഴും രണ്ട് കാലിലും മാറി മാറി ചെയ്യണം. അടുത്തത് വജ്രാസനം. ഇത് വളരെ മൂല്യമുള്ള ഒരാസനമാണ് വജ്രാസനം. അതുപോലെ തന്നെ അല്പം ബുദ്ധിമുട്ടുള്ളതുമാണ്. പക്ഷേ ഈ ആസനം പരിശീലിച്ച് സ്വായത്തമാക്കി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരാസനമാണ് വജ്രാസനം. ഇതും രണ്ട് കാലിലും മാറി മാറി ചെയ്യണം. ആദ്യം വലത് കാലെടുത്താൽ അത് അഴിച്ചതിന് ശേഷം പിന്നെ ഇടത് കാല് ആദ്യം വെച്ചിട്ട് പിന്നെയും ചെയ്യണം. അതാണ് വജ്രാസനം. അടുത്തത് പത്മാസനം. ഇതും അല്പം ബുദ്ധിമുട്ടുള്ള ആസനമാണ്. പക്ഷെ നിത്യേന അഭ്യസിക്കുന്നവർക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് പത്മാസനം. ആദ്യം വലത് കാലെടുത്ത് വെക്കുക, അതിനുശേഷം ഇടത് കാല് വെക്കുക. ഈ ആസനം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ രണ്ട് മുട്ടുകാലും തറയിൽ മുട്ടിയിരിക്കണം. അതാണ് പത്മാസനം. അടുത്തത് സുഖാസനം. ഇത് നമ്മളെല്ലാവരും സാധാരണ ചെയ്തിട്ടുണ്ടാവും. തറയിൽ സുഖമായി ഇരിക്കാൻ പറ്റുന്നതാണ്. ഇതും രണ്ട് കാലിലും മാറി മാറി ചെയ്യണം. ഈ നാല് ആസനങ്ങളും നിത്യേന അഭ്യസിക്കുന്നവർക്ക് വളരെ ഗുണങ്ങളുണ്ടാവും. ഓം ലോകാഹ സമസ്താഹ സുഖിനോ ഭവന്തു.